മേഖലയിലും മറ്റ് സ്ഥലങ്ങളിലായിട്ട് രണ്ടായിരത്തിൻ്റെയും ഇരുന്നൂറിൻ്റെയും അഞ്ഞൂറിൻ്റെയും ഫോട്ടോസ്റ്റാറ്റ് നോട്ടുകൾ, പ്രിൻ്റ് പ്രിൻ്റഡ് അല്ല, ഫോട്ടോസ്റ്റാറ്റ് നോട്ടുകൾ വ്യാപകമായിട്ട് ഇറങ്ങുന്നുണ്ട്. പരാതിയുണ്ട്. അധികവും മത്സ്യ മാർക്കറ്റിലും പച്ചക്കറി മാർക്കറ്റിലും സ്ത്രീകളുടെ അടക്കമാണ് ഈ ഇവർ പറ്റി പറ്റി കബളിപ്പിക്കപ്പെടുന്നത്. ഇന്നലെ ഞങ്ങൾക്ക് ഒരു അഞ്ച് നോട്ടോളം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തിൻ്റെ അഞ്ച് നോട്ട്, ഇരുന്നൂറിൻ്റെ ഒരു നോട്ട്. അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഒട്ടിച്ച് വെച്ചിട്ട്, രണ്ട് പുറവും ഒട്ടിച്ച് വെച്ചിട്ടാണ് അത് ഒറിജിനൽ ഒറിജിനൽ പോലെ തന്നെ തോന്നിക്കുന്ന വിധത്തിൽ പ്രചാരത്തിൽ ഉണ്ട്. അത് കൃത്യമായി ശ്രദ്ധിക്കണം. ഇന്നലെ ഉദുമ ഉദുമ സ്വദേശിയാണ് ഇന്നലെ പിടിച്ചിരിക്കുന്നത്. അവന് കൂടുതൽ ബന്ധങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ സെർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കബളിപ്പിക്കപ്പെടുമെന്നുള്ളതിന് ഉറപ്പാണ്. പെട്രോൾ പമ്പ്, മീൻ മാർക്കറ്റ്, പച്ചക്കറി കടകൾ എന്നിവിടൊക്കെ ഇത് ഇത് ഓരോ നോട്ടുകളായിട്ട് കൊടുക്കുന്നുണ്ട്. ജനങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ അങ്ങനെ കണ്ടുകിട്ടുകയാണെങ്കിൽ പോലീസിനെ എത്രയും പെട്ടെന്ന് അറിയിക്കേണ്ടതാണ്.